ഉണ്ടാവും. മൂന്നര ഉണ്ടാവില്ലടാ. ആ മൂന്നേകാലുണ്ടാവും. സത്യമാണ് പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ? ആ അതിന് നമ്മൾ എത്ര കൊടുക്കണം ഇവിടെ? ഒന്നേ പത്തും കൊടുക്കണ്ടേ? ആ ആകണം ആകണം.
ഏതാ കാള? ഏതാ?
ആ കാള അപ്പുറത്തെ കാള നമ്മൾ പേര് കാള ഫോട്ടോ എടുക്ക്. ഇന്ന ഫോട്ടോ എടുത്ത് കണ്ട എക്കിൻ്റെ കുട്ടികളെ കണ്ടോട്ടെ. ഇപ്പൊ വലിയ കാളായിക്കണു. ആ ചന്തക്ക് കൊണ്ടെത്തും കൊടുക്കുന്നില്ലേ? ഏ ആ എൻ്റെ ഇതാണ് നമ്മളെ വാങ്ങിയ കാള. ഇത് മൂന്നര കിൻഡലുണ്ടാവും. ഒന്നേ പത്തിന് വാങ്ങിയ. ഇത് നമ്മൾ പാർട്ടിക്ക് മുടിയാഴ്ചന് വാങ്ങി കൊടുത്താട്ടോ. നല്ല കാള. ഇന്ന് വില ഉണ്ട്. കാള നല്ല കളറില്ലല്ലോ. ആ പള്ളീന്ന് അല്ലേ വില. എന്നാലും കുഴപ്പമില്ല ചെയ്യാനും. ഇത് നമ്മളെ പാർട്ടിക്ക് വാങ്ങിയതാ.
മലപ്പുറം ടീമിനെ വാങ്ങിയ
മലപ്പുറമല്ല, ഇത് വള്ളാമ്പുറത്തെ ആണ്. ഇവിടേക്ക് മുണ്ടക്കോട്ട് കൊണ്ടുപോകാനുള്ളതാണല്ലോ മുടിയാഴ്ചയിലുള്ള നല്ല കാള. ഇതുപോലെ ഒരു താനുണ്ടായിരുന്നുള്ളൂ വലിപ്പമുള്ള. അപ്പോൾ അത് വാങ്ങിയതാ. ഒന്നേ മുപ്പത് ചോദിച്ചിട്ടുണ്ട് ഇതിന്. അപ്പോൾ നമ്മൾ ഒന്നേ പത്തിന് വാങ്ങി. ഇത് ഒന്നേ ഇരുപത്തേഴിന് ഇട്ടാണല്ലോ. ആ അതൊന്നേ ഇരുപത്തേഴിന്. ഇന്ന് വില ഉണ്ട്. കാരണം കന്ന് കമ്മിയായതുകൊണ്ട് ഉള്ളീനെ വിലയാണ്.
കൊണ്ടല് കമ്മിയായിട്ട്
എല്ലാ ഇപ്പം കച്ചവടമില്ലല്ലോ, കൊടുത്തിട്ട് ഉള്ളീനെ ആളില്ലല്ലോ. അപ്പോൾ കുറേശ്ശെ എല്ലാവരും കൊണ്ടുവരണുള്ളേ. ചളിമയല്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കഥ. ഇന്ന് വല്ലാതെ പറയാനുമില്ല. ഞാൻ കന്ന് വാങ്ങിയില്ല. ഒക്കെ ഇന്നലെ ഒന്ന് കുറച്ച് വാങ്ങി. ഇന്നലെ ഒന്ന് കണ്ട കുഞ്ഞാപ്പൂനേക്ക് അഞ്ചെണ്ണം വാങ്ങി പോയതാ. ഈ ചളി കൊണ്ടിടാൻ കമ്പല്ല, കച്ചവടം കമ്മിയാണല്ലോ. ഇനിയിപ്പോൾ ഈ മുഹറം പത്തായാലേ വളരെ മോശമായിരിക്കണം കച്ചവടം. ഇത് നാളെ നാളെ ഇറക്കാനുള്ളതാണെന്നു ഇതേ പാർട്ടിക്കാരോടൊന്ന് പറഞ്ഞപ്പോൾ വാങ്ങി കൊടുക്കുന്നല്ലേ. നമ്മളെ പോലെ അറിയൊന്നുമില്ല. വെള്ളംപുറത്തേരാണ് പറഞ്ഞത്. മൂന്നര കിൻഡിലുണ്ട്. മൂന്നര കിൻഡിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഒരു മുന്നൂറ്റി ഇരുപത് റുപ്യൊക്കെ ഇറച്ചിക്ക് പോവുള്ളൂ. പെരുന്നാൾക്ക് തന്നെ നാനൂറ് കിലോ തന്നെ. പക്ഷെ എന്നാലും പെരുന്നാൾ കഴിഞ്ഞ് ഇതിലും കുറച്ച് കിട്ടണം ശരിക്ക്. അത് കിട്ടിയില്ല മാത്രം. കുഞ്ഞു കുഞ്ഞു ആണ്ട് പോയില്ലേ?
ആ പോയി.
അല്ല, ആട് എടുക്കാൻ പോയതാണ് ആണ്ട്. പൊന്നാസിൻ്റെ അടുത്തുണ്ടാവുമല്ലോ. ഞാൻ പോയതെന്നാ. ഞാൻ പോയാലേ പൊന്നാസിന് എത്ര കൊടുക്കാൻ തരില്ല. അപ്പോൾ ഓല പറഞ്ഞാ കുഴപ്പമില്ല, അത് വാങ്ങിക്കൊടുക്കാൻ സാധിക്കൂല. ആട് വാങ്ങി കൊടുക്കില്ല, നമ്മൾ നടക്കൂല. കാളുകളെ നീ കുറച്ചേരം അവിടെ പോയി എടുത്തോളി, അത് മതി. ഇന്ന് ഇവിടെ നിന്ന് വർത്താനം പറയാൻ പറ്റിയ കന്നില്ല. ഏ അത് കൊടുക്കാളോ.
എന്താ?
ഇതിനെ ഏതാണ്ട് നാൽപ്പത്തിരണ്ട് രൂപ നാളെ.
ആ കുറുമ്പട്ടിയത്
ആ പിന്നെ കൊടുക്കില്ല. ഇത് എത്ര ചോദിച്ചോ അല്ലേ? അമ്പത്തഞ്ചൊക്കെ കയറാം. ഇതും പേടിച്ചു. ആ ഏ നമുക്ക് കൊടുക്കാലോ, ആന ആന വല്ല കഴിച്ചു കൊടുക്കാലോ.
അച്ഛൻ കേട്ടിട്ടോ?
ആയിക്കോട്ടെ, എന്താ കുഴപ്പം? അതിനെന്താ വെച്ചാൽ എൻ്റെ ഒന്നല്ലല്ലോ.
അല്ല
അല്ല, ആ കിടക്കണ ഒരു കുട്ടി തരണം. അപ്പം നമ്മൾ അതിന് എത്രയാണ് അതന്നെ പറഞ്ഞത്?
അതെ, കൊടുക്കാം. പതിനെട്ട്
അതിനും പത്തിലേറെ ലക്ഷം പതിനാ. ഇതൊക്കെ തന്നെ എനിക്ക് എന്നെ കേട്. മലപ്പുറമാനിന്റെ കായ എനിക്ക് കഴിച്ചു. അതിന് കാര്യം കൊണ്ടുവരണം. എത്ര തന്നെ എത്ര മഴ പണേനായാലും ആ ലാസ്റ്റ് എത്രയാണോ?
അറുപത്.
ഏ അതോ ഇജ്ജ് ചായം കഴിയുമ്പോൾ വെച്ചിട്ടപ്പോ
അല്ല, ഇവിടെ വാങ്ങുന്നത്
നോണ അറിയല്ലോ കുട്ടിയെ. ഓ എന്നോട് നോണ അറിയരുത്, നമ്മൾ എന്നും കാണേണ്ട ആൾക്കാരല്ലേ.
ഞാൻ നേരം
പണയം കുടിക്കും. അതായാലോ അത് രണ്ട് മാത്രമാണ് ജോലി.
ഇത് ജോഡിയാണ്. എത്ര ലാഭം?
ലാഭച്ചോളല്ല.
അക്കായിട്ട് നഷ്ടത്തിന് വരില്ല,
ചായം കടിയെ കൂട്ടണ്ട, ജാത് കൂട്ടി കണ്ട വില വേണ്ട വേണ്ട.
നഷ്ടത്തിന് വരില്ല,
അത് എത്രയാണ്?
നഷ്ടത്തിന് വരില്ല. എത്ര ലാഭം?
ആയിക്കോട്ടെ, എത്ര ലാഭം വേണ്ട വില?
മുപ്പത് അഞ്ഞൂറ് വല്ല ഏക്കറ്റ് വില.
എല്ലാ രണ്ട് മാത്രമാണോ?
മുപ്പത് അഞ്ഞൂറ് കൊടുത്താൽ വല്ല ഏക്കറ്റ് വില.
തന്നെ സത്യ സത്യ
വല്ല ഏക്കറ്റ് വല്ല ഏക്കറ്റ് പറയില്ല.
വേറെ അതിലിടും. അപ്പൊ ആ മുരുകൂടി ഒറ്റേനു.
ഇരുപത്തിയേഴ് റുപ്യ വാങ്ങി മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ വാടകയുണ്ട്. വളരെ തരാം.
ആ അല്ല, അത് ശരിയാ. ആടെങ്കിലും കണക്കൂട്ടുമ്പോ
അവിടെ നല്ല പാളം നിറവിലും.
വില കേട്ടോ. ആ മറ്റേ ഒറ്റക്ക് വാങ്ങിയനു.
അത്
ആ മറ്റേ കുട്ടി
അത് വേറെ ഒന്നും മടി വാങ്ങി തരും.
ആ അത് തെറ്റില്ലല്ലോ, അത് കുഴപ്പമില്ല.
അവിടെ എത്തുമ്പോ അടപ്പണ
അതൊന്നുള്ളൂ.
ഞാൻ നേരം വെളുത്തേക്ക് ഒരു മോരിക്കുട്ടിക്ക് തരുവേ.
അത് പന്ത്രണ്ടൊക്കെ.
എനിക്ക് വേണേ ഇപ്പോ
ഞാൻ കണ്ട് പറ്റി ചോദിച്ചതോനെ
ആ മൂരുട്ടി മുമ്പോട്ട് പതിനെട്ട് റുപ്യ കൊടുക്കാറിനു.
ആ ചോന്ത്.
അല്ല, ആ പതിനാറ് റുപ്യ കിട്ടും മൂരുട്ടി.
ആ അതെ അതന്നെ.
ആ മൂപ്പരോട് പതിനെട്ട് റുപ്യ ആകെ വില പറഞ്ഞത്.
ആ എത്ര പറഞ്ഞു?
ഞാൻ മറ്റൊരോട് തടപ്പാറ് മൂപ്പരോട് പതിനെട്ടിന് കൊടുക്കാറുണ്ട്.
ഓൻ എന്ത് പറഞ്ഞു?
മൂപ്പര് ഇതിന് ചോദിക്കണം, ഒറ്റ പോക്കാണ് പോയി.
ആ അത് ചോദിച്ചരുത്, നമ്മൾ കണ്ട് പറയണ എപ്പോഴും. മുതല് മുതല് വില ചോദിച്ചാൽ അപ്പൊ കണ്ട് പറഞ്ഞു കൊടുക്കണം.
നിങ്ങൾ പത്തിന് വെച്ചാലും മുതൽ ചോദിക്കണം.
കുഞ്ഞിപ്പാനോട് ചോദിച്ചാൻ പറ്റൂല, അതാണല്ലേ.
എന്നാലും നിങ്ങൾ ചോദിക്കണം.
ഈ മൈക്ക് കുട്ടികൾക്ക് കളിച്ചാൽ കൊടുക്കട്ടെ, കൊണ്ടോട്ടെ. ഇത് ചിരിച്ചിട്ടുണ്ട് കുട്ടികൾക്ക് കാണാം. ഇതാ കൊണ്ടോട്ടെ, ചോദിച്ചോട്ടെ അവരോട്. എന്നാ എടുത്താൽ ഞാൻ പോവാ, ഞാൻ അങ്ങോട്ട് പോവാ. കൂത്ത.